എന്നിട്ട് നമ്മൾ പതിയെ ക്ലച്ചിൽ നിന്ന് ഇതുപോലെ പതുക്കെ കാലയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങി തുടങ്ങും. ഇത് ഒന്നര റൗണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ടയർ നോക്കുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് എച്ച് ഏറ്റവും എളുപ്പത്തിലെടുക്കാനായിട്ടുള്ള ചില ട്രിക്കുകൾ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് എച്ച് എടുക്കുന്ന സമയത്ത് പല ആൾക്കാരും പറയുന്നതാണ് എച്ച് എനിക്ക് ശരിയായ രീതിയിൽ എടുക്കാനായിട്ട് കഴിയുന്നില്ല, എടുക്കുന്ന സമയത്ത് പലപ്പോഴും തെറ്റിപ്പോകുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നില്ല, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതെങ്ങനെ ശരിയായ രീതിയിൽ ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാം. നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഗ്രൗണ്ടിൽ നമ്മുടെ വാഹനം കിടക്കുന്നത് നോക്കുക. ഇപ്പം ഇവിടുന്ന് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി ആ രണ്ട് കമ്പികൾക്ക് വെളിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് നമ്മൾ റിവേഴ്സ് ഇറങ്ങി ആ സെൻറ്റർ ഭാഗത്തൂടെ നമ്മളിത് ഈ ഒരു ഭാഗത്ത് വരുന്നു. അങ്ങനെ സ്മോൾ എച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്ന് നേരെ വാഹനം നേരെ മുന്നോട്ട് പോകുന്നു. ആ ഒരു ഭാഗവും കംപ്ലീറ്റ് ചെയ്ത് പിന്നെ റിവേഴ്സ് ഇറങ്ങി ഇതിൻ്റെ ഇടയിറങ്ങി, അതായത് ഈ സെൻറ്റർ ഇറങ്ങിയിട്ട് നമ്മളിത് ഈ സ്റ്റാർട്ട് ചെയ്ത പൊസിഷനിലേക്ക് വന്ന് നിൽക്കണം. ഇതാണ് എച്ച് എടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എച്ച് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ ട്രാക്കിൽ നിന്ന് നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടും ആദ്യത്തെ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ വണ്ടി പോകാനായിട്ട് നോക്കണം. ഈ സെൻറ്ററിലൂടെ പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ സെൻറ്ററിൽ ഓടിച്ചു പോകുന്ന സമയത്ത് റിവേഴ്സ് വരേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ നേരെയാണ് നമ്മൾ വണ്ടി പോകുന്നത് കൊണ്ട് തന്നെ റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകുമോ എന്നുള്ളൊരു സംശയമൊന്നും വരാതെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ കഴിയും. ഓക്കെ, ഇനി അതുപോലെ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഗിയർ കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും മാറിപ്പോകരുത്. ഫസ്റ്റ് ഗിയർ കൃത്യമായിട്ട് മുന്നോട്ട് എടുക്കുന്ന സമയത്ത് കൊടുക്കുക. ഫസ്റ്റ് ഗിയറിനോട് ചേർന്നാണ് തേർഡ് ഗിയർ ഉള്ളത്. അപ്പോൾ ഗിയർ മാറാതിരിക്കാനായിട്ട് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഇറങ്ങി വരുന്ന സമയത്ത് അല്ലെങ്കിൽ വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്തും ക്ലച്ചിൻ്റെ കൺട്രോളിംഗ് ആണ് ശരിക്കും പഠിക്കേണ്ടത്. കൃത്യമായിട്ട് ക്ലച്ച് ഒരു ബാലൻസോടെ എടുത്തെങ്കിൽ നമുക്കിത് ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നമുക്ക് എന്തായാലും ഒന്ന് എടുത്തു നോക്കാം. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിൽ എൻ്റെ കാല് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾ നോക്കുക, ലിവർ ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ഇങ്ങനെ ചേർക്കുന്നു, മേളിലേക്ക് ഇടുന്നു. ഇപ്പം നമുക്ക് കറക്റ്റ് ഫസ്റ്റ് ഗിയർ ഇടാം. അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലാസ്റ്റ് വേണം ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഇനി നിങ്ങളിവിടെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാ ആ കാലൊന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പതിയെ ക്ലച്ചിൽ നിന്ന് ഇതേ ഇതുപോലെ പതുക്കെ കാലയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങി തുടങ്ങും. നീങ്ങി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്ത് സെൻറ്ററിലൂടെ പോകും. ഇപ്പം ഞാനിത് ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ദേ വാഹനം, നമ്മുടെ വാഹനം ഇതേ സെൻറ്ററിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഇപ്പം ഇങ്ങനെ സെൻറ്ററിലൂടെ, കറക്റ്റ് സെൻറ്ററിലൂടെ വണ്ടി പോകുന്നു. എന്നിട്ട് ഈ രണ്ട് കമ്പികൾക്ക് വെളിയിലേക്ക് നമ്മളുടെ വാഹനം ഇറങ്ങുക. ദേ പൂർണ്ണമായിട്ടും ഇറങ്ങി. ഇനി ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇനി റിവേഴ്സ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിത് റിവേഴ്സ് ഗിയർ ചേർത്തിരുന്നു. നിങ്ങൾ നോക്കുക, പരമാവധി ഇങ്ങോട്ട് ചേർക്കുന്നു. റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ടിട്ടു. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടത് ആ ഒരു കമ്പിയോട് ചേർന്നാണ്. അതായത് രണ്ടാമത് കാണുന്ന ആ ഒരു കമ്പിയുടെ അടുത്തു നിന്നായിരിക്കണം നമ്മളുടെ വാഹനം തിരിഞ്ഞു തുടങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ സ്റ്റിയറിങ് കറക്റ്റായിട്ട് ഈ പൊസിഷനിൽ തന്നെ നേരെ പിടിച്ചാൽ മതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കേണ്ട, കാരണം നേരെ കറക്റ്റായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് നേരെ പിടിക്കുന്നു. ക്ലച്ച് എന്ന് പതുക്കെ അയക്കുക. അയക്കുന്ന സമയത്ത് നമ്മളുടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ ബാക്ക് സൈഡിലെ കമ്പി, രണ്ടാമത്തെ കമ്പി കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിത് പതിയെ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് നമ്മൾ കറക്റ്റായിട്ട് വരുന്നു. കറക്റ്റായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ രണ്ടാമത്തെ സ്റ്റിക്കിൻ്റെ അടുത്ത വണ്ടിയുടെ ബാക്കിലെ ബമ്പർ വരാതെ ഏകദേശം നമ്മളൊരു ഒരടിയെങ്കിലും സ്പേസ് ഇട്ട് നിങ്ങൾ വാഹനം നിർത്തണം. അതായത് ആ സ്റ്റിക്കിനോട് അടുത്ത് ബമ്പർ വരാതെ ഏകദേശം ഒരു ഒരടി സ്പേസ്, ഏകദേശം ആ ഒരടി സ്പേസ് എന്ന് പറഞ്ഞാൽ ആ റിബൺ ആ കമ്പിയും കഴിഞ്ഞിട്ട് വരുന്ന ഏകദേശം ഒരടി സ്പേസ്, ആ സ്പേസ് ഇട്ട് നമ്മളുടെ വാഹനം ഇത് ഇത്തരത്തിൽ നിർത്തുക. നിർത്തിയിട്ട് ഇനി നമുക്ക് വാഹനം തിരിക്കേണ്ടത് ആ ഒരു സൈഡിലേക്കാണ്, അതായത് വലത്തെ സൈഡിലേക്കാണ് നമ്മുടെ വണ്ടി പോകേണ്ടത്. അപ്പോൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് നമ്മളിത് ഇത്തരത്തിൽ ഓടിച്ചു കൊടുക്കുക. സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്താൽ മതി, ആക്സിലറേഷൻ കൊടുക്കരുത്. ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തിട്ട് പതിയെ വാഹനം ഇത് ഇങ്ങനെ ഈ ഒരു ഇടയിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ വാഹനം ഈ ഒരു ഇടയിലേക്ക് പതിയെ ഇറങ്ങുകയാണ്. നിങ്ങൾ നോക്കുക, ഈ പതിയെ ഈ ഒരു ഇടയിലേക്ക് നമ്മളുടെ വാഹനം ഇറങ്ങി വരുന്നു. ഓക്കെ, ഇങ്ങനെ ഇറങ്ങി വന്ന് ഏകദേശം നമ്മളിത് ഈ ഒരു ട്രാക്കിൽ നമ്മുടെ വണ്ടി നേരെയാകുന്നത് നമുക്കറിയാൻ കഴിയും. ദേ ഇപ്പം നമ്മുടെ വണ്ടി നേരെയായി. ഇനി നേരെയാകാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ മിററും അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ മിററും നമുക്കിത് ഈ കാണുന്ന കമ്പിയോട് ചേർന്ന് വരുന്ന രീതി, അതായത് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നേരെയാണ്, അവിടുന്ന് നോക്കുമ്പോൾ നേരെയാണ്. ഈ പൊസിഷനിൽ നമ്മളുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നേരെയാണ്. ഇനി എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കണം. സ്റ്റിയറിംഗ് നേരെയാക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇപ്പം വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ ലോക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ എംബ്ലം നോക്കിക്കേ, പൂർണ്ണമായിട്ട് ഈ എംബ്ലം ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാനിത് ഒരു അര റൗണ്ട് കറക്കിയപ്പോൾ എംബ്ലം നേരെ വന്നു. ഇവിടുന്ന് ഞാൻ വീണ്ടും ഒരു റൗണ്ട് കൊണ്ട് കറക്കിയപ്പോൾ എൻ്റെ എംബ്ലം ദേ കറക്റ്റ് നേരെ വന്നു. അതായത് ഒന്നര റൗണ്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ടയർ നോക്കുക, ഇപ്പോൾ ടയർ നേരെ വന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി നമുക്ക് തിരിയേണ്ടത് ആ ഭാഗത്താണ്. ഓക്കെ, അപ്പോൾ ആ ഭാഗം നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇത്രയും കാര്യം ചെയ്താൽ മതി. ഇവിടുന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ സെക്കൻഡ് റോയിൽ വരുന്ന ഈ സീറ്റും കഴിഞ്ഞ് ആ ഒരു ഭാഗത്ത് ഒരു നീലച്ചില്ല് കാണാമല്ലോ, ഏറ്റവും ബാക്ക് സൈഡിൽ കാണുന്ന ആ ചില്ലിലൂടെ നമുക്ക് ബാക്ക് സൈഡിൽ തിരിയാൻ തുടങ്ങുന്ന രണ്ടാമത്തെ കമ്പിയുണ്ട്. അത് ആ സൈഡിൽ കാണുന്ന കമ്പി, അതായത് അങ്ങോട്ടാണ് നമ്മുടെ വണ്ടി ഇറങ്ങേണ്ടത്. അത് ആദ്യം കാണുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ വാഹനം സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിത് പതിയെ വണ്ടി ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. ഇപ്പം ഏകദേശം ഇതേ ആ കമ്പി ഞാൻ ആദ്യം കണ്ടു. ആദ്യം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ എണ്ണം നിങ്ങൾ വാഹനത്തെ ഇതേ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ചവിട്ടി നിർത്തുക. എന്നിട്ട് നമുക്കിപ്പം ഇനി വണ്ടി ഇറങ്ങേണ്ടത് ഇടത്തെ സൈഡിലേക്കാണ്. ദേ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഞാൻ സ്റ്റിയറിംഗ് ഇനി ഓടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് ഇത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിതേ വണ്ടി ഇവിടെ ഇറങ്ങി വരികയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് കൺട്രോൾ ചെയ്തു, ക്ലച്ച് മാത്രമാണ് ഇറങ്ങുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഇതേ വണ്ടി ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷവും നമ്മുടെ വണ്ടി ഇവിടെ നേരെ ആകുന്നുണ്ടോ എന്ന് നോക്കുക. ദേ ഇപ്പം നമ്മുടെ വണ്ടി നേരെ നേരെ ആകുമ്പോഴേ ചവിട്ടി നിർത്തിയേക്കുക. കണ്ടോ, ഇപ്പം ഞാൻ വണ്ടി ചവിട്ടി നിർത്തി. ഇപ്പം ഏകദേശം എൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്കാണ് ഒടിഞ്ഞു നിൽക്കുന്നത്. ഇനി എനിക്ക് സ്റ്റിയറിംഗ് നേരെയാക്കണം. അപ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഞാൻ അര റൗണ്ട് തിരിക്കുന്നു, എംബ്ലം നേരെയാകുന്നു. ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് തിരിക്കുന്നു, എംബ്ലം നേരെയായി. ഇപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാണ്. ഇനി ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കറക്റ്റ് നേരെ ബാക്കിലേക്ക് പോകും. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി നേരെ ബാക്കിലേക്ക് പോകുന്നു. പൂർണ്ണമായിട്ട് ഈ കമ്പിയുടെ വെളിയിലേക്ക് ഇറങ്ങുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഓക്കെ, ഇപ്പം വണ്ടി നമ്മുടെ കമ്പിയുടെ വെളിയിലേക്ക് ഇറങ്ങി. ഇനി നിങ്ങൾ ഇവിടുന്ന് മുന്നോട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രണ്ട് റിബണിൻ്റെ ഇടയിൽ നിന്ന്, അതായത് ഈ കമ്പിയുടെയും ഈ കമ്പിയുടെയും സെൻറ്റർ ട്രാക്കിലൂടെ വാഹനം പോകാനായിട്ട് ശ്രമിക്കണം. ഇങ്ങോട്ടോ അങ്ങോട്ടോ ചേരരുത്, കറക്റ്റ് സെൻറ്ററായിട്ട് പോവുക. ദേ ഞാനിത് ക്ലച്ചേ നയിക്കുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ക്ലച്ച് ഓടി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ക്ലച്ചേ നയിക്കുന്നു. പതുക്കെ ആവശ്യമുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മുടെ വണ്ടി ഇത് ഇങ്ങനെ നീങ്ങി ഇങ്ങനെ നീങ്ങി മുന്നോട്ട് പോകുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ രണ്ട് കമ്പികൾക്ക് വെളിയിലേക്ക് നമ്മളുടെ വാഹനം പൂർണ്ണമായിട്ടും ഇറങ്ങി. കണ്ടോ? ഓക്കെ, ഇപ്പോൾ പൂർണ്ണമായിട്ട് നമ്മുടെ വണ്ടി ഇറങ്ങി. ആ സമയത്ത് ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി നിർത്തി. ഇനി നമ്മൾ വീണ്ടും റിവേഴ്സ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, നിങ്ങൾ നോക്കുക, ഞാൻ റിവേഴ്സ് ഗിയർ ചേർത്തിട്ടു. ഓക്കെ, ഇനി എനിക്കുള്ള ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ കമ്പിയുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ തിരിയേണ്ടത്. ഇപ്പോൾ വെളിയിലിറങ്ങിയ ഭാഗത്തൊരു കമ്പിയുണ്ട്, അതിൻ്റെ തൊട്ട് പുറകിലെ ആ ഒരു കമ്പിയുടെ അടുത്ത് വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വണ്ടി ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞു പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഈ ഡ്രൈവിംഗ് സീറ്റും കഴിഞ്ഞ് കോ ഡ്രൈവർ സീറ്റിൻ്റെ പുറകിൽ കാണുന്ന ഈ സീറ്റിൻ്റെ ഈ ഗ്ലാസ്സിലൂടെ, അതായത് ഈ വെള്ള ഗ്ലാസ്സിലൂടെ നമ്മളുടെ ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു കമ്പി, തിരിയാൻ ഉദ്ദേശിക്കുന്ന കമ്പി ആദ്യം കാണുമ്പോൾ നിങ്ങൾ ഈ വണ്ടി പതിയെ ചവിട്ടി നിർത്തണം. അതായത് ക്ലച്ച് അയക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി നേരെ ബാക്ക് സൈഡിലേക്ക് പോവാണ്. നിങ്ങൾ നോക്കുക, നേരെ ബാക്ക് സൈഡിലേക്ക് നമ്മുടെ വണ്ടി പോകുന്നു. ഏകദേശം ആ നീല ചില്ലയിൽ നമ്മുടെ കമ്പി നമ്മൾ ആദ്യം കാണുന്നു. കാണുന്ന സമയത്ത് എന്ത് ചെയ്യണം, വണ്ടി ഇവിടെ നമ്മൾ ചവിട്ടി നിർത്തുന്നു.
എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തോട്ട് തിരിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇനി ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇടത്തോട്ട് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ച് നമ്മൾ വണ്ടി ലോക്കാക്കുന്നു, സ്റ്റിയറിംഗ് ലോക്കാക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ പതിയെ ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, പതിയെ ബാക്ക് സൈഡിലേക്ക് എടുത്ത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ വണ്ടി വരുവാണ്. നിങ്ങൾ നോക്കുക, ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് വണ്ടി വന്നു. ഇവിടെ വണ്ടി നേരെയാണോ എന്ന് നോക്കുന്നു, നോക്കുക. ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ നേരെയായിട്ടുണ്ട്. നേരെയായെന്ന് കരുതുമ്പോൾ എന്ത് ചെയ്യണം? വണ്ടി സ്ലോ ചെയ്തിട്ട് സ്റ്റിയറിംഗ് വേഗത്തിൽ നേരെയാക്കി കൊടുക്കണം. അതായത് ഒരു സൈഡിൽ പിടിച്ച് ഞാൻ സ്റ്റിയറിങ്ങിനെ പൂർണ്ണമായിട്ടും നേരെയാക്കി കൊടുത്തു. ഇനി ചെയ്യേണ്ടത് നമുക്കിത് ആ കാണുന്ന കമ്പിയുടെ ഭാഗത്തു നിന്ന് തിരിയണം. അതായത് ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആ കാണുന്ന കമ്പിയുടെ അവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ വണ്ടി തിരിയേണ്ടത്. അതായത് വലത്തെ സൈഡിലേക്ക് നമ്മുടെ വണ്ടി പോകണം. അതിനെന്ത് ചെയ്യുന്നു? ജസ്റ്റ് ക്ലച്ച് എന്ന് അയക്കുന്നു. ക്ലച്ച് എന്ന് അയച്ച് നമ്മൾ വാഹനം ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. ഇവിടെ എടുക്കുമ്പോൾ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബമ്പറല്ലേ, ഫ്രണ്ട് ബമ്പർ ഈ കാണുന്ന കമ്പിയുടെ ഏകദേശം നേരെ വരുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ വാഹനത്തെ ചവിട്ടി നിർത്തിയാൽ മതി. കണ്ടോ? അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് തിരിയാൻ ബാക്ക് സൈഡ് തിരിയുന്ന സമയത്ത് അവിടെ തട്ടത്തില്ല. അതായത് ഈ ഒരു അളവ് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് നമ്മൾ ദേ ഒടിച്ചു കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തതേ നമ്മളിവിടെ ഇങ്ങനെ തിരിയുകയാണ്. നിങ്ങൾ നോക്കുക, കറക്റ്റ് തിരിയുന്നു. കണ്ടില്ലേ? ഒരു സൈഡിൽ നമ്മുടെ വണ്ടി മുട്ടത്തില്ല. കറക്റ്റ് നമുക്ക് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് വരാം. ഓക്കെ, ഇനി സെൻറ്റർ ആയെന്ന് നമ്മളിത് ഇങ്ങനെ നോക്കി മനസ്സിലാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. ഇതുകൊണ്ടോ വലത്തെ സൈഡിലേക്ക് പിടിച്ച സ്റ്റിയറിംഗ് നമ്മൾ ഒരു റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുന്നു. അതിനുശേഷം ഒരു റൗണ്ടും കൂടെ പിടിക്കുക. സ്റ്റിയറിംഗ് നേരെയായിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് നേരെ ബാക്ക് സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഇറങ്ങാം. എച്ച് നമുക്ക് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എച്ച് എടുക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതനുസരിച്ച് തന്നെ ചെയ്യുക. ഒന്നും കൂടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയയിലേക്ക് നിങ്ങൾക്കത് വരണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഗുണമാകും. അപ്പോൾ ക്ലച്ച് കൺട്രോളിങ്ങും സ്റ്റിയറിംഗ് കൺട്രോളിങ്ങും പ്രോപ്പറായിട്ട് നമ്മൾ എവിടെയാണ് വണ്ടി എത്തുന്നത്, എവിടെ തിരിക്കണമെന്ന് മനസ്സിലാക്കുക. വണ്ടി എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ട്രാക്കിൻ്റെ സെൻട്രലിലൂടെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ എച്ച് നല്ല രീതിയിൽ തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.